നമഃശിവായ. അമ്മയുടെ ഉപദേശം. ഓരോ ഹിന്ദുവിനെയും സംസ്കാര സമ്പന്നനാകുന്നതിൽ, സാധകനാകുന്നതിൽ സന്ധ്യോപാസന വഹിക്കുന്ന പങ്ക് പ്രധാനമത്ര. ചെറ്റക്കുടിൽ മുതൽ രാജകൊട്ടാരം വരെയും ബ്രഹ്മർഷിയുടെ ആശ്രമ ഗുരുകുലം മുതൽ കുരുക്ഷേത്രം പോലുള്ള മഹായുദ്ധഭൂമി വരെയും സർവത്ര ഒരു ദിവസം പോലും മുടങ്ങാതെ അരങ്ങേറിയിരുന്ന അനിവാര്യ സാധനയാണ് സന്ധ്യോപാസന. സന്ധ്യോപാസന വേദമൂലമായ നിത്യകർമ്മമാണ്. അന്തഃകരണ ശുദ്ധിയുടെ മുഖ്യ സാധനയാണ്. ഏതു സമ്പ്രദായ അവലംബിയും ഏതു ജാതിയും അംഗീകരിച്ച് ആചരിച്ചിരുന്ന സാധനയാണ്. ഉപനയന സംസ്കാരം നേടിയവർ വളരെ ക്രിയാബഹുലമായി ദേവ ഋഷി പിതൃ തർപ്പണപൂർവം പ്രാതസന്ധ്യയിലും സായം സന്ധ്യയിലും ഉപാസന നടത്തുമ്പോൾ സാധാരണ ജനങ്ങൾ മുഖ്യമായും സായം സന്ധ്യയിൽ മാത്രം ഈശ്വരനാമജപവും സ്തോത്ര പാരായണങ്ങളും മുടങ്ങാതെ നടത്തുന്നു. പ്രാതസന്ധ്യയിൽ നിലവിളക്ക് തെളിയിച്ച് ഈശ്വരസ്മരണ ചെയ്ത് നിത്യജീവിത വൃത്തികളിൽ പ്രവേശിക്കുന്നു. സന്ധ്യ സമയത്തെയാണ് സന്ധ്യ എന്ന് പറയുന്നത്. എന്താണ് സന്ധി സമയങ്ങൾ വിഷമഘട്ടങ്ങളും നിർണായക ഘട്ടങ്ങളുമായി തീരാൻ കാരണം? ഈ സമയത്ത് നൂതന ശക്തികൾ പ്രകടമാകുന്നു. തത്ഫലമായി മനുഷ്യന്റെ ചിത്തവൃത്തി, ചിന്താഗതി അഥവാ ഭാവന ഏതു ദിശയിലേക്കൊഴുകും എന്നത് പൂർണ്ണമായും ആ സമയത്തെ ശക്തികളെ ആസ്പദിച്ചിരിക്കും. ഇത്തരം ഘട്ടങ്ങളിൽ നാം ജഗന്നിയന്താവായ ഈശ്വരനെ പൂർവാധികം ഏകാഗ്രതയോടെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. പ്രതിദിനം നാം കടന്നു പോകുന്ന പ്രാതസന്ധ്യയിലേക്കും സായം സന്ധ്യയിലേക്കും തിരിച്ചു വരാം. പ്രാതസന്ധ്യ സൂര്യോദയം കൊണ്ടും പ്രകൃതിയിലെങ്ങുമുണ്ടാകുന്ന ഉണർവ് കൊണ്ടും നിർണായകമാണ്. അത് സത്വഗുണത്തിന്റെ ഉദയവേളയാണ്. സായം സന്ധ്യ നേരെ മറിച്ചാണ്. അത് സൂര്യാസ്തമയം കൊണ്ടും അന്ധകാരാഗമനം കൊണ്ടും എല്ലാവരിലും നിഷ്ക്രിയതയും പ്രമാദവും ഉടലെടുക്കുന്നത് കൊണ്ടുമാണ് നിർണായകമാകുന്നത്. അത് തമസ് ഇറങ്ങി വരുന്ന സമയമാണ്. അന്തരീക്ഷം ദുഷിക്കുന്നു. രോഗികൾക്കെല്ലാം രോഗപീഠ അധികമാകാൻ തുടങ്ങുന്നു. ദുർബല ചിത്തരുടെ മനസ്സ് അധികം അസ്വസ്ഥമാകുന്നു. പൊതുവെ അശാന്തി പടരുന്നു. പ്രാതസന്ധ്യയിൽ ഈശ്വരനെ സ്മരിച്ചാൽ അത് അനേകം നൂതന നേട്ടങ്ങൾ നമുക്കുണ്ടാകുന്നുവെന്നിരിക്കെ സായം സന്ധ്യയിലെ ഈശ്വര സ്മരണ മറ്റൊരു തരത്തിലാണ് പ്രാധാന്യം അർഹിക്കുന്നത്. എങ്ങനെയെന്നാൽ സായം സന്ധ്യയിൽ ഈശ്വരനെ സ്മരിക്കാതിരുന്നാൽ അത് ഗുരുതരമായ കോട്ടങ്ങൾ നമുക്കുണ്ടാകും.
ദൂഷിതമായ താമസ തരംഗങ്ങൾക്ക് നാം അടിപ്പെടാതിരിക്കണമെങ്കിൽ സായം സന്ധ്യയിൽ മനസ്സിൻ്റെ അലച്ചിലെല്ലാം മാറ്റിവെച്ച് ഈശ്വരസ്മരണ, സന്ധ്യാവന്ദനം, നാമജപം തുടങ്ങിയവ ചെയ്തേ തീരൂ. സന്ധ്യോപാസനയിൽ സമയത്തിന് പ്രാധാന്യമുണ്ടെന്നതു സത്യമാണെങ്കിലും ഏതെങ്കിലും കാരണവശാൽ കൃത്യം സന്ധ്യാസമയത്ത് തന്നെ നാമജപാദികൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അല്പം സമയം കഴിഞ്ഞാണെങ്കിലും ചെയ്തിരിക്കുക തന്നെ വേണം. കാലലോപം സംഭവിച്ചാലും കർമ്മലോപം സംഭവിക്കരുതെന്നാണ് ശാസ്ത്രവിധി. ചെയ്യാതിരിക്കുന്നതിലും നല്ലത് അല്പം കുറവുകളോടെയാണെങ്കിലും ചെയ്യുക തന്നെയത്രേ. സന്ധ്യോപാസന നിത്യകർമ്മമാണ്. സന്ധ്യോപാസന കൊണ്ട് അന്തഃകരണശുദ്ധി, ജീവിതശുദ്ധി, ഭാവനകളുടെ ഉദാത്തീകരണം, ജ്ഞാനലാഭം എന്നിവയ്ക്ക് പുറമെ ആയുരാരോഗ്യ സൗഖ്യാദി ലൗകിക നേട്ടങ്ങളും ഉണ്ടാകുന്നു. ഈശ്വരപ്രസാദത്തിനായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. പാപനാശവും പുണ്യപ്രാപ്തിയും ഇതുകൊണ്ടുണ്ടാകുന്നു. ചിത്തശുദ്ധിയും ഏകാഗ്രതയുമാണ് ജ്ഞാനലാഭത്തിന് നിധാനം. ചിത്തശുദ്ധിക്കും ഏകാഗ്രതയ്ക്കും നിധാനമോ സന്ധ്യോപാസനയും. ഇന്നത്തെ കാലത്ത് വേദാന്തത്തിൽ ജനങ്ങൾക്ക് അഭിരുചി ഏറി വരുന്നുണ്ട്. പക്ഷേ അടിസ്ഥാന സാധനയായ സന്ധ്യോപാസനയിൽ പണ്ടുണ്ടായിരിക്കുന്ന നിഷ്ഠ പോലും ക്രമേണ ഇല്ലാതായി വരികയാണ് ചെയ്യുന്നത് എന്ന വസ്തുത വളരെ ആശങ്കാജനകമാണ്. 1000 റാത്തൽ അറിവിനേക്കാൾ ഒരു ഔൺസ് അനുഷ്ഠാനമാണ് മഹത്വമേറിയത് എന്ന വിവേകാനന്ദ വചനം നൂതന ജ്ഞാനസാധകർ വിസ്മരിച്ചു പോയിരിക്കുന്നു എന്ന് തോന്നുന്നു. വ്യക്തിയുടെ അഭ്യുദയത്തിനും ലോകമംഗളത്തിനും സത്ക്രിയാനുഷ്ഠാനം അനിവാര്യമാണ്. സന്ധ്യോപാസനാദി സാത്വിക കർമ്മങ്ങൾ കൊണ്ടേ ജ്ഞാനപ്രാപ്തിക്ക് അധികാരം ലഭിക്കൂ. അതുകൊണ്ട് ചിത്തശുദ്ധിയും തദ്വാര ജീവിതശുദ്ധിയും ഉണ്ടാകും. സന്ധ്യാഹീനോ ശുചീർനിത്യം അനർഹ സർവകർമ്മസു യഥന്യത് കുരുതേ കർമ്മ നതസ്യ ഫലമശ്നുതേ. സന്ധ്യോപാസനയില്ലാത്തവൻ നിത്യവും അശുദ്ധനാണ്. ഒരു കർമ്മം ചെയ്യാനും അർഹനല്ല. അവൻ ചെയ്യുന്ന മറ്റു കർമ്മങ്ങൾ സഫലതയടയുന്നില്ല. ഹരി ഓം നമഃ ശിവായ.